നിങ്ങളൊരു പുതിയ കരിയർ സ്വപ്നം കാണുന്നുണ്ടോ? എങ്കിലിതാ സുവർണ അവസരം. പുതിയ പദ്ധതികളുമായി വരുന്ന സൂപ്പർ വാല്യൂ 111 പേർക്ക് തൊഴിലവസരം ഒരുക്കുന്നു. Manager, team leader, coordinator, marketing and sales consultant, customer service executive, help desk office assistant എന്നീ തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷകൾക്കുമായി ഉടൻ വിളിക്കൂ 6282504060 എന്ന നമ്പറിൽ.
ചരിത്ര നേട്ടം. പഴയന്നൂർ ഐ.എച്ച്.ആർ.ഡി കോളേജിന് ഡിസ്ട്രിക്റ്റ് ECO SDG ചാമ്പ്യൻ അവാർഡ് 2025.
ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കിടയിലെ മികവുറ്റ സംവിധാനങ്ങൾ ആവിഷ്കരിച്ചതിനുള്ള അംഗീകാരമായി College of Applied Science Chelakkara IHRD College പഴയന്നൂരിന് District Eco SDG Champion Award 2025 ലഭിച്ചു. A+ ഗ്രേഡ് അവാർഡാണ് കോളേജ് സ്വന്തമാക്കിയത്. അപ്പെക്സ് SDG trust സംഘടിപ്പിച്ച DESE 2025 സംരംഭത്തിലാണ് കോളേജ് ഈ ഉയർന്ന അംഗീകാരത്തിന് അർഹമായത്. പരിസ്ഥിതി, കാലാവസ്ഥ, പൗരസാക്ഷരത്വം, പൊതുസുരക്ഷ, കമ്മ്യൂണിറ്റി ഇടപെടൽ, ഇന്നൊവേഷനും ഗ്രീൻ എക്കോണമിയും, സാംസ്കാരികം, പ്രാദേശികം, വിദ്യാഭ്യാസം, പൗര ഉത്തരവാദിത്തം, രാഷ്ട്രനിർമ്മാണം തുടങ്ങിയ സുപ്രധാന മേഖലകളിലെല്ലാം കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് പ്രകടിപ്പിച്ച സജീവ പങ്കാളിത്തവും മാതൃകാപരമായ സമർപ്പണവുമാണ് അവാർഡിനാധാരം. മികവുറ്റ സംവിധാന കഴിവുകളുടെ പരകോടിയെ പ്രതിനിധീകരിക്കുന്ന ഈ നേട്ടം കോളേജിന് ഏറ്റവും അഭിമാനകരമാണ്. ചരിത്രപരമായ നേട്ടം സ്വന്തമാക്കിയ വിഷയത്തെക്കുറിച്ച് College of Applied Science Chelakkara IHRD College Principal P Shagu വിശദീകരിച്ചു.
ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യയിലെ മൊത്തം ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നേഷൻ ബിൽഡിംഗ് ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്, ഇനീഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ട് എപ്പെക്സ് SDG ട്രസ്റ്റിൻ്റെ highest award with A+ grade, Eco District Eco SDG Award 2025 College of Applied Science Chelakkara യ്ക്ക് ലഭിച്ചിരിക്കുകയാണ് with A+ grade gold. ഇതൊരു ഹയസ്റ്റ് ഓണറാണ് for exemplary leadership and dedication in sustainability and social responsibility. അപ്പോൾ ഈ ഒരു അവാർഡ് കിട്ടിയതിൽ വളരെയധികം അഭിമാനിക്കുന്നു. നമ്മൾ ഈ കോളേജിൽ നടത്തി വരുന്ന, വിദ്യാർത്ഥികളും അധ്യാപകരും നടത്തി വരുന്ന ഓരോ പ്രവർത്തനങ്ങളും, വിവിധ മേഖലയിൽ നടത്തി വരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്ര വലിയൊരു ഓണർ ലഭിച്ചിരിക്കുന്നത്. അതിലുള്ള സന്തോഷം അറിയിക്കുന്നു.
News desk, CCV.